ഏയ് ആമിക്കുട്ടി വണ്ടിമല ആരൊക്കെയാണ്? കാക്കു, ബൂബു, യാമി.
ഏതാ മൂർച്ച കൂട്ടല് ഞാൻ.
ഉമ്മ ഇപ്പി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വേഗം കുറച്ച് കുഞ്ഞിപ്പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഉമ്മ ഇപ്പം യാമിക്കുട്ടിക്കൊക്കെ സിറ്റ് ഔട്ടിലുണ്ട് കേട്ടോ. അമ്മ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ ചൂല് ചീന്തുകയാണ് കേട്ടോ. ചൂല് ചീന്താൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആകെ ഒരേ ഒരു തെങ്ങുണ്ടായിരുന്നു കേട്ടോ. ആ തെങ്ങ് വെട്ടിയിട്ടുണ്ടായിരുന്നു. തെങ്ങ് വെട്ടി അന്ന് ഞാൻ വ്ളോഗ് എടുക്കാൻ തുടങ്ങിയതാണ്. എന്തായാലും തെങ്ങ് വെട്ടിയ അന്നത്തെ വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടിട്ട് വരും കേട്ടോ.
തെങ്ങ് മുറിക്കാൻ പോവാണ്. അപ്പൊ നമ്മളെ സുഹൃത്ത് അലി വന്നു കേട്ടോ. അലി ഒരു 5-6 മാസം മുമ്പ് വന്നതാണ് ഒന്ന് തെങ്ങ് മുറിക്കാൻ. അപ്പൊ അത് ചൊട്ടനുണ്ട് എന്ന് കണ്ടപ്പോ ഓനതൊരു 4 പട്ടയൊക്കെ അവിടെ വെച്ച് കണ്ട് അങ്ങനെ തന്നെ അവൻ പോയി. ലാസ്റ്റ് ചൊട്ടയൊക്കെ വിരിഞ്ഞ് വന്ന് നോക്കുമ്പോ എന്താ സംഗതി ചെന്തങ്ങാണ്. അപ്പൊ അതുകൊണ്ട് ചെന്തങ്ങ് കൊണ്ട് കാര്യമില്ലാന്ന് വിചാരിച്ച് എന്തായാലും തെങ്ങ് മുറിക്കാൻ പോവാണ് രണ്ടാമത്. അല്ല മതില് മുള ടാങ്ക് അല്ല അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യും.
അതൊക്കെ ഒന്ന് അതിവിദഗ്ധമായി കൈകാര്യം ചെയ്യും.
എന്നാലും നമ്മളെ വക ഒന്നുകൂടി പറ. മുറി കഴിഞ്ഞിട്ട് പിന്നെ ഇജെന്തിയാ പറയുന്ന സക്കീർക്കാന്ന് പറഞ്ഞാ പോയി കാര്യോ. അലിയുടെ ഹെൽപ്പർ ഞാനാണേ.
യാമിക്കുട്ടി നല്ല ഉറക്കത്തിലാണ് കേട്ടോ.
അപ്പൊ നമ്മളെ തെങ്ങ് തൈ പരിപാലിക്കണം കേട്ടോ. ആമിക്കുട്ടി, ഇപ്പൊ എന്താ ഇവിടെ പരിപാടി? നമ്മളെ തെങ്ങ് പോയി ആമി. കാക്കകളൊക്കെ വന്നിരിക്കണ തെങ്ങ് അവിടെ പോയി. തെങ്ങ് മുറിച്ചു. തെങ്ങൊക്കെ മുറിച്ചു പോയി.
ചെന്തെങ്ങിന്റെ തേങ്ങ പോണില്ല, അല്ലാതെ ഇങ്ങനെ ഒരു തേങ്ങ ഇതൊക്കെ കുടിക്കാൻ പറ്റിയ തേങ്ങ, അരക്കാൻ പറ്റിയ തേങ്ങ ഒന്നുമല്ല. നമുക്കൊട്ടും സ്ഥലമില്ല. ഉള്ള സ്ഥലത്ത് ഇങ്ങനെ ഒരു തെങ്ങുണ്ടായിട്ട് കാര്യമില്ല. കാരണം വേറെ ചെടികളൊന്നും എനിക്ക് കുഴിച്ചിടാൻ പറ്റുന്നില്ല. എനിക്ക് ഇനി ചെറിയ ചക്ക പ്ലാവ് കുഴിച്ചിടണം, റംബുട്ടാൻ കുഴിച്ചിടണം. പക്ഷേ ഈ തെങ്ങുള്ള കാരണം പറ്റുന്നില്ല. എന്നാൽ തെങ്ങുമ്മത്തെ തേങ്ങ പറ്റുമോ? അതും പറ്റണില്ല. അപ്പം അതാണ് അതിനെ കഷാപ്പ് ചെയ്തത് കേട്ടോ. നല്ലൊരു തണുപ്പും ഇതൊക്കെ. ഞാൻ ഇപ്പോൾ കുളിച്ചു വന്ന് നിൽക്കാൻ കേട്ടോ. എന്നോട് പുരുകം വരക്കാതെ കാണിച്ചു തരൂ താത്താന്നൊക്കെ പറഞ്ഞില്ലേ, ഇതാ ഞാൻ പുരുകൊന്നും വരച്ചിട്ടില്ല.
ഓക്കടാ.
ഓളോട് അന്വേഷണം പറയണ്ടോ?
സോനേ, എന്റെ കുട്ടിക്ക് ഇപ്പപ്പ കൊണ്ടുവരുന്ന സാധനാണിത്. നമുക്ക് കാറിൽ പോണ്ടേ മലമ്പുഴ കാണാന്?
നമ്മൾ പാമ്പിനെ കാണാൻ പോയില്ലടി.
അള്ളാ, മലമ്പുഴയിലേ മീനൊക്കെ അല്ലേ?
പാമ്പ് ആ
ആ പാമ്പ് ഒരവ്വാട്ടി കാണും.
ഉമ്മ കൊടുത്ത, ഉമ്മക്ക് ഉമ്മ കൊടുത്ത.
ഉമ്മ ചൂലുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന് റെഡി ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ.
ഒരു പാട്ട്.
ഒരു ചൂലുണ്ടാക്കണമെങ്കിൽ 3 പട്ടയത്ര കണക്ക്.
ചൂല് ചീന്ത എത്ര യാമിയെ?
ചൂല് ചിന്താന്ന് പറയാ, ചൂലുണ്ടാക്കാന്ന് പറയാ, ഓല ചിന്ത.
ഓ ഓല ചീന്ത. ചൂലല്ലല്ലോ അല്ലേ?
ആ, ഇതിപ്പോ ഓലക്കൊടി വന്ന് ചീന്തുക.
ആ, ഈ വരെ
തൂമ്പുവാച്ച എത്ര യാമിക്കുട്ടിക്ക്?
മുമ്പ് വാച്ചല്ല, കണ്ണട.
തിരുവാട എവിടെ വെച്ചിട്ടുണ്ടേ?
ആ മടാളൊക്കെ ഉമ്മ കാണാപ്പാടെടുത്തോണ്ട് നിക്കണ്. ഉമ്മ ഇറങ്ങിക്കണ് കേട്ടോ ചൂലുണ്ടാക്കാന്.
ഏതാ മൂർച്ച കൂട്ടല് ഞാൻ ഒരു കരിവാനും വേണ്ടല്ലേ കത്തി മൂർച്ച കൂട്ടാനും.
എനിക്ക് ചൂടില്ലേയും വേണ്ട, നിങ്ങൾക്ക് എന്ത് ചൂടായാലും. ആ കുറ്റി ആട്ടുകാൻ മുറ്റിയാളെ.
ഇങ്ങനത്തൊക്കെ പണികളുണ്ടേ.
ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടേ ആകെ ചൂലൊക്കെ ചീന്തിയിട്ട് അങ്ങനെ പോന്നാ മതി.
അവിടെ അന്നാ കുറുന്തല ഇട്ടിട്ടേ നല്ല ഉഷാറായിട്ട് നന്നാക്കി ഞാൻ ഇപ്പിട്ട് 2 ദിവസം കൂട്ടിക്കണു. ഞാൻ ആട്ടിക്ക കൂട്ടിന് ഇപ്പൊ കൂട്ടാൻ പറ്റൂല. പൊരിക്കന്നെ ഇത്. അമ്മായിക്ക് അതിന് കുറുന്തല കൊണ്ടേ കൊടുത്തു.
പണ്ടൊക്കെ ഞങ്ങളെ തറവാട്ടിലാണ് സമയത്തും ചൂല് ചീന്തലും ഒക്കെ ആക്കാര്. ചൂലൊക്കെ ചീന്തിയിട്ട് വേണം ചൂലുണ്ടാക്കാൻ. അതേപോലെ അരിയൊക്കെ ഇടിച്ചിട്ടാണ് അപ്പം ഉണ്ടാക്കുക. പൊടിപ്പിക്കലും അതുപോലെ പൊടി മേടിക്കലും ഒന്നും ഉണ്ടാവില്ല. അതൊക്കെ ഇടിക്കുക ചെയ്യുക. ഇടിച്ചിട്ട് അപ്പം പുട്ട്, പുട്ടിന് ദോശക്ക് തരി കാച്ചുക. ഇപ്പൊ ഒക്കെ മിക്സി അല്ലേ? അന്നൊന്നും അവിടെ മിക്സി പോലും ഉണ്ടായിരുന്നില്ല ഇക്കാൻ്റെ വീട്ടില്. ഉമ്മാക്കും എനിക്കും യാമിക്കുട്ടിക്കും പാൽച്ചായ, കാക്കും ഇക്കാക്കും കട്ടൻ ചായ. ചായ എടുക്കുന്നുണ്ട് കേട്ടോ. യാമിക്കുട്ടി വണ്ടിമല
ചൂരി എന്തായാലും കൊണ്ടേക്കോളും.
ഉമ്മാനെ കൊണ്ടേക്കോളാം.
ആ, ഉമ്മാനെ കൊണ്ടേക്കോളോ.
ഇങ്ങനൊക്കെ നോക്കിതാക്കുക.
പൈസയും വേണ്ടിട്ടില്ലേ?
ആ,
ആ പൈസക്ക് അത്ര അമ്മ വരിക വെറുതെ ഒന്നല്ല.
എത്ര മൂന്നെണ്ണൊക്കെ കോർത്തിട്ട്, മൂന്നെണ്ണം നാലെണ്ണൊക്കെ കോർത്തിട്ടില്ല ചൂലുണ്ടാക്കുക. ഏകദേശം പകുതി മുക്കാല് ഒരു ചൂലൊക്കെ ആയിക്കണു അല്ലേ അമ്മ? ഇപ്പൊ ഇമ്മാനെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാ മൂർച്ചയും കൂടി പോയിന്നല്ലേ?
മൂച്ച കൂടിക്കാണ് ഒരു പെണ്ണങ്ങനെ.
ആ മടാള് പോരാല്ലേ?
ആ, മടാള് പോരാ, മടാള് പോരാ. കത്തിരി കണ്ട, കത്തിനുണ്ട, കത്തിനുണ്ട.
യാമിക്കുട്ടി കുളിക്കാൻ പോവാ.
ഫ്രഷ് ആയിട്ട് വരാം. കൊടുത്താ ഫ്രഷ് ആയിട്ട് വരാം.
Okay, bye bye. Brush fresh ആയിട്ട് വരാൻ പറഞ്ഞപ്പോ ബ്രഷ് പല്ല് തേക്കണ മാതിരി.
ആ പല്ലേക്ക.
ആ യാമിനെ കാണാല്ല, യാമിനെ കാണാല്ല. താത്തരി എനിക്ക് താഴത്തതേ.
അത് താത്തി, അത് താത്തി അവിടെ.
ആ അയ്യോ ഹായ്.
ഹായ് ഹായ്.
ഓക്കെ, കയ്യൊക്കെ പിന്നെ മുറിക്കുക. ബനിയനാണ് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ആദ്യം കയ്യാ അല്ലേ?
ചെറുപ്പത്തിൽ ആ ന്യൂ ന്യൂ. ആ
ആ ന്യൂ ന്യൂ. ആ ഓക്കെ ഓക്കെ.
ഇതാരൊക്കെ കുപ്പായത്തി ആരൊക്കെ പറഞ്ഞെടുത്താ? ആ കാക്കു. ആരൊക്കെയാണ്? കാക്കു, ബൂബു, യാമി. ആരൊക്കെ?
ഒന്നൊക്കെ തന്നെ ഒന്ന് എടുക്കട്ടെ.
ചെല്ല്.
ഇനിയിപ്പോ ഇതേ കാടമുട്ട പൊരിക്കുക, പുഴുങ്ങുക,
ആ ആ ചൂലൊക്കെ ചീന്തിയാലേ അപ്പൊ മറ്റേ കാടമുട്ടൊക്കെ തിന്ന് ആരോഗ്യം സെറ്റാക്കണങ്ങളെ.
ഇതൊക്കെ ചെയ്യാപ്പോ എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ. ഇനിയിപ്പേ ഞാൻ സെഞ്ചി തട്ടിന്നു ഇതായിക്ക് വെക്കട്ടെ. ഞാൻ പറഞ്ഞിരുന്നില്ല.
ആ പർദ്ദല്ലേ
ഏയ് മാറി പോയി.
ഇനി ഇന്നെ തൊടൊന്നും വേണ്ടെന്ന്.
ഇനിപ്പനെ തൊടണ്ട, ഒതു മുറിയുള്ളൂ എന്ന് പറയണേ. ഇനി അവിടെ പോയിട്ട് ഒതു കൊടുക്കാൻ വിചാരിച്ചിട്ടേ.
ഇനി ഒന്നുകൂടി എങ്ങനെ നിസ്കരിച്ചാലാണ്.
ആ ഈ തണുപ്പത്തേ
എന്നാ ഇനി നമുക്ക് പോകുക.
എന്നാ പോവാ.
ഉമ്മക്ക് ഉമ്മ കൊടുത്ത
ആ
ടാറ്റാ.
ചൂല് മറ്റേ ഫിനിഷിംഗ് വർക്കൊക്കെ വീട്ടിൽ പോയിട്ടാത്രേ.
വീട്ടിലാ ഫിനിഷിങ് വർക്ക് വീട്ടിൽ പോയിട്ടാണ്.
ഫിനിഷിംഗ് വർക്കൊക്കെ, അതായത് മിനുസം കൂട്ടാനൊക്കെ.
ആ ഇപ്പൊ പോയി, ഇതപ്പ പോയിന്ന്.
Okay, very good, very good.
അങ്ങനെ ഒന്നാമത്തെ ദിവസത്തെ ചൂല് ചീന്തലൊക്കെ കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ ദിവസം വന്നിരുന്നു കേട്ടോ. ആ സമയത്ത് ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പോകാൻ നേരത്തെ കണ്ട് എടുത്തു തോന്നുന്നുണ്ട്.
ചൂല് ചീന്തൽ രണ്ടാം ദിനം, രണ്ടാം ദിവസം കൂട്ടിന് റയാൻകുട്ടിനൊക്കെ കൊടുത്തു.
ഇവിടുന്ന് അമ്മാക്ക് എടുത്ത് കിട്ടണ ഇവിടുന്ന് കിട്ടില്ല. നമ്മളെ പട്ടുണ്ടായതുകൊണ്ടേ ഉഷാറാണ്. ഇതാണ് ഉഷാറായ കിളികൾ. അതിങ്ങനെ എന്റെ കുട്ടികൾ ഇതിന്റെ
ആ ബുക്കിട്ടില്ലേ? ഓൻ ബുക്കിട്ടില്ല.
ആ ഓൻ വിഗിട്ടില്ല.
ഇതാ.
ചൂല് ചീന്തല് മൂന്നാം ദിവസം ഉണ്ടാവും.
അന്ന് ഞാൻ ബ്രെഡൊക്കെ പൊരിക്കും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ചൂലീന്തലിൻ്റെ മൂന്നാം ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വ്ളോഗ് എടുത്തിട്ട് ഈ വ്ളോഗ് അങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പഴം കുഞ്ഞു കുഞ്ഞുതായി നുറുക്കി മാവിലിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ എണ്ണയിലിട്ട് പൊരിക്കും.
ഉമ്മാന്റെ ചൂലുണ്ടാക്കല് മൂന്നാം ദിവസമാണ് അല്ലേ? മൂന്നാം ദിവസല്ലേ ചൂലുണ്ടാക്കല്? മൂന്നാം ദിവസം.
ഇനിയിപ്പൊ കുറച്ചേരത്തിനും കൂടി ഉണ്ടല്ലേ? നല്ല നീട്ടമുണ്ട്, നല്ല മയല്ല ചൂലാണ്, കരിക്കണമല്ലല്ലോ.
ആ കുടിക്കണല്ലേ യാമി?